സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആശുപത്രി പരിസരത്ത് ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ങ്ങളുടെ ആശാകേന്ദ്രങ്ങളായി മാറേണ്ടുന്ന ആശുപത്രികൾ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു. ഞങ്ങൾ കേരളം ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ 14 മെഡിക്കൽ കോളേജ് ഞങ്ങളാണ് അനുവദിച്ചത്. ആ മെഡിക്കൽ കോളേജ് അനുവദിച്ച് ഞങ്ങളുടെ ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ പുതുതായൊന്നും തുന്നിച്ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചത് നമ്മളാണ്. അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോ ആ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രവർത്തിച്ചിരുന്ന ജില്ലാ ആശുപത്രി, തിരൂരിലെ ആ ജനറൽ ആശുപത്രിയെ, ആ ജനറൽ തിരൂരിലെ ആശുപത്രിയെ നമ്മൾ ജനറൽ ആശുപത്രിയായി ഉയർത്തിയപ്പോ ഈ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയെ അന്ന് ആര്യാടൻ മുഹമ്മദ് എന്ന നമ്മുടെ നേതാവിന്റെ പ്രയത്നഫലമായി നമുക്ക് ജില്ലാ ആശുപത്രിയായി ഉയർത്താൻ കഴിഞ്ഞു. ഈ ആശുപത്രികളായി ഇതിന്റെ ഗ്രേഡ് ഉയർത്തുമ്പോ ഇതിന്റെ ബോർഡ് മാറ്റുകയല്ലാതെ ഇടതുപക്ഷത്തിന് ഈ ആശുപത്രികളിലൊന്നും തന്നെ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിസന്ധിയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കടന്നു പോകുമ്പോ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. അത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ, എല്ലാ മേഖലയിലും കേരളത്തിൽ പ്രയാസവും പ്രതിസന്ധിയുമാണ്.
നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കുന്ന തരത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് പ്രതിഷേധം നടത്തിയത്. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു, കെപിസിസി അംഗം N A Kareem, നിലമ്പൂർ block panchayat president P Pushpavalli, A Gopinath, Ameer Pottammal, M K Balakrishnan, O T James, Sherry George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.